നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിലുള്ള ഏറ്റവും വലിയ ഒരു ആനുകൂല്യം ക്ഷേമ പ്രവർത്തനമായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതി പ്രകാരം ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളാണ് ഇപ്പോൾ പദ്ധതിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ പദ്ധതിയിൽ തന്നെ ദിവസ വേതനത്തിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്ന പതിനാറ് ലക്ഷത്തിനടുത്തുള്ള ആളുകളുണ്ട്. സംസ്ഥാന തലത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കരാർ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം തന്നെ തദ്ദേശ വകുപ്പ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക്, അതായത് ഇ പി എഫിലേക്ക് തൊഴിലുറപ്പ് ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തുവാനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുകയാണ്. ഒരു വശത്താകട്ടെ ഈ പദ്ധതിക്ക് അത് സുതാര്യതയെ ഉദ്ദേശിക്കുന്നു എന്ന് വ്യക്തമാക്കുമ്പോഴും മറുവശത്ത് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തീരുമാനം ആയേക്കുവാനും സാധ്യത ഉണ്ട് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കാരണം ഇ പി എഫ് പ്രകാരം പതിനയ്യായിരം രൂപ വരെ പ്രതിമാസ വേതനം ലഭിക്കുന്ന താൽക്കാലിക ജീവനക്കാർ അവർ നിർബന്ധമായിട്ട് പദ്ധതിയിൽ ചേർന്നിരിക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ തൊഴിലുറപ്പ് ജീവനക്കാർക്ക് നിലവിലെ കുറഞ്ഞ വേതനം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആയതിനാൽ അവരുടെ അപേക്ഷ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർക്ക് പദ്ധതിയിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിശ്ചിതത്വം, അതോടൊപ്പം തന്നെ പ്രായോഗിക പ്രശ്നങ്ങളും ഉയർന്നു വരും എന്നതിൽ സംശയമില്ല. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇ പി എഫ് പദ്ധതിക്ക് ജീവനക്കാരിൽ നിന്നുമുള്ള വിഹിതവും, അതായത് പതിനയ്യായിരം രൂപയുടെ പന്ത്രണ്ട് ശതമാനവും അതോടൊപ്പം തന്നെ തൊഴിലുടമയുടെ വിഹിതവും അതിന്റെ പതിമൂന്ന് ശതമാനവും നിർബന്ധമാക്കുന്നതാണ്. അതായത് പതിനയ്യായിരം രൂപ പ്രതിമാസം വേതനം ലഭിക്കുന്ന ഒരു ജീവനക്കാരന് ആയിരത്തി എണ്ണൂറ് രൂപ ആ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് ഇ പി എഫ് ഫണ്ടിലേക്ക് അടയ്ക്കേണ്ടി വരും. എന്നാൽ ഈ പദ്ധതിയുടെ ശമ്പളം കൊടുക്കുവാൻ കേന്ദ്ര സർക്കാർ ഇ പി എഫിലേക്ക് തുക നിക്ഷേപിക്കേണ്ടതായിട്ട് വന്നേക്കും എന്നാണ് സൂചന. ശമ്പളം ലഭിക്കുമ്പോൾ അടുത്ത തുക തിരികെ എടുക്കുവാനും സാധിക്കും. എന്നാൽ സാധാരണക്കാർക്ക് ഇതൊരു ഇരട്ട താപ്പാണ്. ഇതോടൊപ്പം തന്നെ ഗ്രാമ ബ്ലോക്ക് തലത്തിൽ സ്ഥാപ സ്ഥാപനങ്ങൾക്ക് ശമ്പളവും പ്രൊവിഡന്റ് ഫണ്ടുമുള്ള തുകയും നീക്കിവെച്ച് സമയബന്ധിതമായിട്ട് തന്നെ നൽകേണ്ട ബാധ്യതയും വരുന്നതാണ്. കേന്ദ്ര സർക്കാർ ഭരണ ചിലവിനുള്ള തുക മുടക്കുമ്പോഴും ഇത് ലഭിക്കുന്നതാകട്ടെ പലപ്പോഴും കാലതാമസത്തോടെ മാത്രമായിരിക്കും. ഇതിന്റെ ചുമതല തനത് ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ച് അടയ്ക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പല പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്കും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. ഇ പി എഫ് ഫണ്ടിൽ നിക്ഷേപിക്കുക തുക എളുപ്പം പിൻവലിക്കുവാൻ ആകില്ല എന്ന് വ്യവസ്ഥകളിൽ വ്യക്തമാക്കുന്നു. ഇത് ജീവനക്കാർക്ക് സമ്പാദ്യം ഉറപ്പാക്കുന്നതാണ്. പ്രചരണം ഉണ്ടായാലും അടിയന്തര സാഹചര്യങ്ങളിൽ ഇത് പിൻവലിക്കുവാനായിട്ട് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും ഉപാധികളുമൊക്കെ ഉയർത്തുന്ന ബുദ്ധിമുട്ടുകളായിട്ട് മാറുകയും ചെയ്യും.